മാങ്ങാണ്ടി സ്വന്തം ഞരമ്പൻ സ്വഭാവത്തിനനുസരിച്ചുള്ള ആ ബ്ലൂ ഷർട്ട് ഇട്ടുകൊണ്ട് ഇന്ന് സഭയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ചത് ആരാണ് എന്നത് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ KPCC പ്രസിഡന്റിനോട് മാധ്യമങ്ങൾ ചോദിച്ച ആ ചോദ്യം ഒന്ന് കേട്ടെ.
അല്ല, അപ്പൊ ഈ Nemom Shajeer MLA ആണോ? നേമം ഷജീർ നിങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോഴും ഉള്ള ആളല്ലേ?
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
അതെ, യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ഞരമ്പൻ മാങ്ങാണ്ടിയെ അനുഗമിച്ചത് നേമം ഷജീറാണ്. ആരാണ് നേമം ഷജീർ? യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ഈ അടുത്ത ദിവസം മാധ്യമങ്ങൾ കസ്റ്റഡി പീഡനത്തിന്റെ പേരിലൊക്കെ ഒന്ന് ആഘോഷിച്ച വ്യക്തിയാണ്. ഇനി ആരാണ് നേമം ഷജീർ നിങ്ങൾക്കറിയോ? എന്തുകൊണ്ടും ഞരമ്പൻ മാങ്ങാണ്ടിയെ അനുഗമിക്കാൻ പറ്റിയ വ്യക്തി തന്നെയാണ്. കാര്യം, ഒരാൾ പീഡന ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആശ്രയം കൊടുക്കുന്ന വ്യക്തി ആരായിരിക്കണം? സമൂഹത്തിൽ വിലയും നിലയുള്ളവർക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അതേ മനോഭാവക്കാരെ തന്നെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അതുകൊണ്ടാണ് നേമം ഷജീർ എങ്ങനെയാണ് ഞരമ്പൻ മാങ്ങാണ്ടി സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോൾ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും സമാന മനസ്കരാണ്. എന്തുകൊണ്ടാണെന്നല്ലേ? ഈ നേമം ഷജീർ ആരാണെന്നറിയോ? ഒരു പോ_ക്സോ കേസ് പ്രതിയാണ്. ആലോചിക്കുക, 16 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിലെ രണ്ടാം പ്രതി. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ FIR റിപ്പോർട്ടാണ് ദേ ഈ കാണുന്നത്. നോക്കിയേ, 15/3/2012 മ്യൂസിയം പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസാണ്. ആ കേസിന്റെ FIR ഒന്ന് കേട്ടെ. Museum police station sub inspector പ്രദീപിന് മണക്കാട് സ്വദേശി നൽകിയ പരാതിയാണ്. അതിലെ പ്രഥമ വിവര റിപ്പോർട്ടാണ്. ഞാൻ മേൽപ്പറഞ്ഞ വിലാസത്തിൽ ഭാര്യ രണ്ടു മക്കളുമായി താമസിച്ചു വരുന്നു. എനിക്ക് ബിസിനസ്സാണ്. എന്റെ മൂത്ത മകൾ 16 വയസ്സുകാരി, പേര് വെളിപ്പെടുത്തുന്നില്ല, നന്ദൻകോട് നിർമ്മലാ ഭവൻ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് മകളെ പരീക്ഷ എഴുതിക്കുന്നതിനായി സ്കൂട്ടറിൽ കൊണ്ടുപോയി സ്കൂളിലാക്കി. വൈകുന്നേരം പരീക്ഷ കഴിഞ്ഞ് ബസ്സിൽ കയറി വരാൻ പറഞ്ഞിരുന്നു. 4:30 മണിയായിട്ടും മകൾ വീട്ടിലെത്താത്തത് കൊണ്ട് ഞാൻ സ്കൂളിൽ ഫോണിൽ ബന്ധപ്പെട്ടു. മകൾ പരീക്ഷ കഴിഞ്ഞ് 3:45 സ്കൂളിൽ നിന്നും പോയതായി സ്കൂളിൽ നിന്നും അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് സ്കൂളിൽ നിന്നും എന്നെ ഫോണിൽ വിളിച്ച് എന്റെ മകളെ ആരോ കാറിൽ തട്ടിക്കൊണ്ടു പോയതായും പോലീസ് മകളെ രക്ഷപ്പെടുത്തി പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ടുള്ളതായും എന്നെ അറിയിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെത്തി. മകളോട് വിവരം തിരക്കിയതിൽ മകളെ പരിചയമുള്ള നിഷാദ് എന്ന ചെറുപ്പക്കാരൻ പരീക്ഷ കഴിഞ്ഞ് ബസ് കയറ്റുന്നതിനായി സ്കൂളിൽ നിന്ന് നടന്നു വന്ന മകളെ സ്കൂളിന്റെ സമീപത്ത് വെച്ച് കാറിലെത്തിയ നിഷാദ് കാറിൽ നിർബന്ധിച്ച് കയറ്റുകയും അവിടെ നിന്നും കാർ പൂജപ്പുര ഭാഗത്തേക്ക് കൊണ്ടുപോയി എന്നും കാർ ഓടിച്ചത് വേറൊരാളാണെന്നും പറയുന്നു. കാറിൽ വെച്ച് മകളെ വിവാഹം കഴിച്ചുകൊള്ളാമെന്നും ലോഡ്ജിൽ റൂം എടുക്കുക എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കാറിനുള്ളിൽ ബാക്ക് സീറ്റിൽ വെച്ച് മകളെ കെട്ടിപ്പിടിച്ചു ലൈംഗിക വീഴ്ചയ്ക്ക് നിർബന്ധിക്കുകയും മകൾ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ആ വാഹനത്തെ കൈകാണിച്ച സമയം കാർ നിർത്താതെ ഒരു ഇടവഴിയിൽ കൊണ്ടുപോയി നിർത്തി അവരെ കാർ ഓടിച്ചയാൾ ഇറക്കിവിട്ട ശേഷം അതിവേഗം ഓടിച്ചു പോയി എന്നും പിന്നീട് പോലീസ് എത്തി പൂജപ്പുര സ്റ്റേഷനിൽ കൊണ്ടുവന്നതാണെന്നും മകൾ പറഞ്ഞു. എന്റെ പ്രായപൂർത്തിയാകാത്ത മകളെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ നിന്ന സമയം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ച് മകളുടെ ഭാവി നശിപ്പിക്കാനാണ് നിഷാദും കൂട്ടുകാരനുമായിട്ടുള്ള ഡ്രൈവർ ശ്രമിച്ചത്. ആ കൂട്ടുകാരനാണ് ദേ ആ ചുവന്ന മാർക്ക് കണ്ടോ, സജീർ. ഇന്നിപ്പോ നേമ സജീറാണ്. 16 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ കൂട്ടുനിന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും രണ്ട് ഗർഭം കലക്കൽ നടത്തിയ വ്യക്തിയെ ഇന്നിപ്പോ സംരക്ഷിച്ച് നേരെ നിയമസഭയിൽ കൊണ്ടുവരാൻ കൂട്ടുവിളിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? സമാന മനസ്കരല്ലേ? ഒരേ തൂവൽ പക്ഷികളല്ലേ? ഒരേ മനോഭാവക്കാർക്കല്ലേ പരസ്പര വേദന തിരിച്ചറിയാൻ കഴിയുള്ളൂ? ആ നേമ ഷജീറിനെയാണ് മാങ്ങാണ്ടി എന്ന ഞരമ്പൻ ഇന്ന് തന്റെ സഹായിയായി വിളിച്ചു വരുത്തിയത്. അദ്ദേഹത്തിന്റെ കാറിലാണ് പതുങ്ങി സഭയിലേക്ക് വന്നു എന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും പോ_ക്സോ കേസ് പ്രതിയുടെ സഹായത്തോടെയാണ് ഇന്നിപ്പോ പീഡനവീരൻ നിയമസഭയിൽ എത്തിയെന്ന് തെളിയുകയാണ്. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് സണ്ണി ജോസഫ് എന്ന KPCC president അത് ഉത്തരം അർഹിക്കാത്ത ചോദ്യമാണത്രേ.
ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് എങ്ങനെ വരും പ്രസിഡന്റ്? അപ്പോൾ കോൺഗ്രസ് സംരക്ഷിക്കുന്നതല്ലേ അതിനർത്ഥം?
അല്ല, അതപ്പോ അവര് യൂത്ത് കോൺഗ്രസിന് ഇതാണോ നിലപാട്?
ആ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല.
യൂത്ത് കോൺഗ്രസ് ഇതാ.
ആ ചോദ്യത്തിന്.
എത്ര മനോഹരം! യൂത്ത് ഞരമ്പൻ മാങ്ങാണ്ടിയെ നിയമസഭയിൽ എത്തിച്ചത് ഒരു പോ_ക്സോ കേസ് പ്രതി. കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി ശോഭനമാണ് സുഹൃത്തുക്കളെ, ശോഭനമാണ്.